വരുന്നുണ്ട്. ആട്ടിൻകുട്ടികൾ ഇത് ടൗണിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതാ മുമ്പിൽ തന്നെ ഒരാൾ. ആട്ടിൻകുട്ടികൾ റോഡ് ക്രോസ് ചെയ്യുന്നത് നോക്കി നിൽക്കുകയാണ് ഇയാൾ. ഗയ്സ്, നമ്മുടെ കുതിര വീണ്ടും badiyaduka എത്തിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ബദിയടുക്കലുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇട്ടു. ആ വീഡിയോ ഇട്ടതിൽ ഇപ്പോൾ ഏകദേശം 1 ലക്ഷത്തിന് മുകളിലെ ആൾക്കാർ കണ്ടിട്ട് ഉണ്ട്. അപ്പോൾ വീണ്ടും കുതിര എത്തിയിരിക്കുകയാണ്. ഇത് പിറകിലുണ്ട്, പഴം കൊടുത്തോണ്ടുണ്ട്. ഈ പഴം ഒന്ന് കൊടുത്തു നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ നാട്ടുകാരുടെ അഭിപ്രായം ചോദിക്കാം.
കുതിര badiadka എല്ലാ നാളിലും ഉണ്ടാന്ന്. 2 ദിവസം 3 ദിവസത്തിന് ഇടവിട്ട് ഇടവിട്ട് വരുന്നത്. അപ്പോൾ എന്നിട്ട് എല്ലാവരും ഇനി ഫുഡ് എന്തെങ്കിലും അത് ഇതെല്ലാം ഫുഡാക്കിയിട്ട് ഇനി കൊടുക്കണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പച്ചക്കറി പിന്നെ കായ് മറ്റേ മറിച്ച് നമ്മൾ കായ് കൊടുക്കുന്നുണ്ട്. ഏത്തക്ക നേന്ത്രം കായ് കൊടുക്കുന്നുണ്ട്. ഇവിടെ വന്നാലും നേന്ത്രം കായ് കൊടുക്കുന്നുണ്ട്.
വരുന്നുണ്ട്. ആട്ടിൻകുട്ടികൾ ഇത് ടൗണിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതാ മുമ്പിൽ തന്നെ ഒരാൾ. ആട്ടിൻകുട്ടികൾ റോഡ് ക്രോസ് ചെയ്യുന്നത് നോക്കി നിൽക്കുകയാണ് ഇയാൾ. ഗയ്സ്, നമ്മുടെ കുതിര വീണ്ടും badiyaduka എത്തിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ബദിയടുക്കലുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇട്ടു. ആ വീഡിയോ ഇട്ടതിൽ ഇപ്പോൾ ഏകദേശം 1 ലക്ഷത്തിന് മുകളിലെ ആൾക്കാർ കണ്ടിട്ട് ഉണ്ട്. അപ്പോൾ വീണ്ടും കുതിര എത്തിയിരിക്കുകയാണ്. ഇത് പിറകിലുണ്ട്, പഴം കൊടുത്തോണ്ടുണ്ട്. ഈ പഴം ഒന്ന് കൊടുത്തു നോക്കാം.
താഴത്തൊന്നുമില്ലല്ലേ?
അപ്പോൾ നമുക്ക് ഇവിടെ നാട്ടുകാരുടെ അഭിപ്രായം ചോദിക്കാം.
കുതിര badiadka എല്ലാ നാളിലും ഉണ്ടാന്ന്. 2 ദിവസം 3 ദിവസത്തിന് ഇടവിട്ട് ഇടവിട്ട് വരുന്നത്. അപ്പോൾ എന്നിട്ട് എല്ലാവരും ഇനി ഫുഡ് എന്തെങ്കിലും അത് ഇതെല്ലാം ഫുഡാക്കിയിട്ട് ഇനി കൊടുക്കണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പച്ചക്കറി പിന്നെ കായ് മറ്റേ മറിച്ച് നമ്മൾ കായ് കൊടുക്കുന്നുണ്ട്. ഏത്തക്ക നേന്ത്രം കായ് കൊടുക്കുന്നുണ്ട്. ഇവിടെ വന്നാലും നേന്ത്രം കായ് കൊടുക്കുന്നുണ്ട്.